ഹലോ, നമ്മൾ ഇന്ന് വീണ്ടും വന്നിരിക്കുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈൻ ആയിട്ടാണ്. അപ്പോൾ നമ്മളുടെ സെൻറ്ററിലെല്ലാം ഇതുപോലെ ബീഡ്സ് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഡിസൈൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നൈറ്റിക്കും കുർത്തിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള ഡിസൈൻ കൂടെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കുറച്ച് ലെങ്ത് കൂടുതലാണ്, പക്ഷേ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അതുപോലെ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള നെക്ക് ഡിസൈൻ നമ്മുടെ ചാനൽ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നെക്ക് വരക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ക്യാൻവാസ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ അളവ് എങ്ങനെ എടുത്തത് നോക്കാം. അപ്പോൾ കസ്റ്റമർക്ക് ഏഴ് ഇഞ്ചാണ് നെക്കിന് വിരിവ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു മൂന്നര ഇഞ്ച് എടുത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ നമ്മൾ താഴെയും നമ്മളൊരു മൂന്നര ഇഞ്ച് നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നെക്കിന് ഇറക്കം വരുന്നത്. അപ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ ഒരു ബോക്സ് വരച്ചെടുത്തു. ഓക്കെ, അപ്പോൾ ഇനി ഇതിനകത്താണ് നമ്മൾ നെക്കിന് ഡിസൈൻ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നെക്കിന് നമ്മൾ ഇതുപോലെ പക്ക ഒരു ഇതല്ല, ചെറിയൊരു സ്ലോപ്പ് കൊടുത്തിട്ടൊരു ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ താഴെ ഭാഗത്ത് ഒരു കാലിഞ്ച് മാറിയിട്ട് എന്ത് ചെയ്യുക, ഈ ഭാഗത്ത് നിന്ന് ഒരു സ്ലോപ്പ് ഇതുപോലെ കൊടുക്കുക. അപ്പോൾ അടിവശത്ത് കുറച്ചൊന്ന് വിരിവ് കുറഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്ലോപ്പ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടിവശത്ത് ഒരു കാലിഞ്ച് മാറിയിട്ട് ഇതുപോലെ ചെരിച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് എന്ത് ചെയ്യുക, നമ്മൾ ടോപ്പിൽ നിന്ന് ഒരു നാലര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നാലര ഇഞ്ച് നമ്മൾ പോയിന്റ് മാർക്ക് ചെയ്തു. ഇനി ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഈ ഒരു കോണിലേക്ക് ഇതുപോലെ ചെരിച്ചിട്ട് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സാധാ ഒരു സ്ക്വയർ നെക്കിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ചെരിഞ്ഞിട്ട് വരുന്നൊരു നെക്ക് ഡിസൈൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടർ മെഷ ഔട്ടർ ലൈൻ ആവശ്യമില്ല, ഇന്നറിലാണ് നമ്മുടെ നെക്ക് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു നെക്കിന് ഡിസൈൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഔട്ടറിൻ്റെ ലൈൻ നോക്കണ്ട, ഇന്നർ ലൈൻ മാത്രം നോക്കിയാൽ മതി. ഇനി ഇതിൻ്റെ കൂടെ തന്നെ താഴോട്ടേക്ക് ഒരു ഡിസൈൻ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ താഴോട്ടേക്കുള്ള ഡിസൈൻ കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു എട്ടര ഇഞ്ചാണ് നമുക്ക് താഴോട്ടേക്ക് വേണ്ടത്. അപ്പോൾ നമ്മളൊരു എട്ടര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വീതി വേണ്ടത് ഒരു ഒന്നേകാൽ ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ടോപ്പിലായിട്ട് നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ നേരെ താഴെയായിട്ട് നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ഒന്നേകാൽ ഇഞ്ച് ജോയിൻ ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇത് താഴോട്ടേക്ക് നമ്മൾ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ലൈനിൽ നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പിൽ നിന്നൊരു കുറച്ച് അടിവശം ചെറിയൊരു സ്ലോപ്പ് വേണം. അപ്പോൾ നമുക്ക് ഈ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഏഴര ഇഞ്ച് ഏഴേ മുക്കാൽ ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ഏഴേ മുക്കാൽ ഇഞ്ച് പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ സ്ലോപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ അടിവശം നമ്മൾ ഇതുപോലെ ഒരു സ്ലോപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഷേപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിതിൻ്റെ ഒരു ഔട്ടറിലുള്ള ഒരു ഫ്രെയിം കൂടെ വേണം. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടറിൽ നമ്മൾ ഒരു ലൈൻ കൂടെ വരച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒന്ന് സ്റ്റാപ്ലർ അടിച്ച് സെക്യൂർ ചെയ്ത് വെക്കാം.
അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നെക്കിൻ്റെ ഔട്ടർ ലൈനോട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ വരച്ച ലൈനിൽ നിന്ന് ഒരു സ്കെയിലിൻ്റെ വീതിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു ഇഞ്ചിൽ കൂടുതലുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു കുറച്ചൊന്ന് ക്യാൻവാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വീതിക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഔട്ടർ കൂടെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ടർ ലൈൻ വരുന്നത്. ഇനി നമുക്ക് ഈ ക്യാൻവാസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഔട്ടറിൽ വരച്ച ലൈനിലൂടെ ക്യാൻവാസ് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇനി നമുക്കിതിൻ്റെ ഇന്നർ ലൈനിലുള്ള മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് ഇന്നർ ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് ടോപ്പ് ഭാഗം കട്ട് ചെയ്ത് ടോപ്പ് ഭാഗം നമുക്ക് ഇതുപോലെ ഒരു നെക്ക് പടി വെച്ച് കൊടുക്കാം. അപ്പോൾ നെക്ക് പടി വെച്ച് കൊടുത്താൽ നമ്മുടെ നെക്കിൻ്റെ വീതി മാറാതെ കറക്റ്റായിട്ട് നമ്മൾ ക്യാൻവാസ് നമ്മൾ തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് നെക്കിന് വിരിവ് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇനി അതിനുശേഷം നമ്മൾ ഇതുപോലെ സ്റ്റാപ്ലർ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഇനി അപ്പം നമുക്കിത് ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത് കണ്ടോ. നെക്കിന് പടി കൊടുത്തതുകൊണ്ട് നെക്കിന് വീതി കൂടി പോകാതെ കറക്റ്റായിട്ട് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമുക്കൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ഒട്ടിച്ചെടുത്ത് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മളിതേ ഇതുപോലെ നമ്മൾ ക്യാൻവാസിനകത്ത് നമ്മൾ ആ ഒരു തുണിക്കകത്ത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ എൻഡ് സൈഡെല്ലാം നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കോണ് വശത്തെല്ലാം നമുക്ക് ഇതുപോലെ നല്ലൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി അടുക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മടക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. നമ്മൾ അടിച്ച് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ചിന് ലെവലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സൈഡെല്ലാം നമ്മൾ ഇതുപോലെ ക്യാൻവാസിൻ്റെ മുകളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാണ് നൈറ്റിയുടെ ഫ്രണ്ടിലേക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ നൈറ്റിയുടെ തുണി എടുക്കുക. അതിൻ്റെ ഫ്രണ്ട് പീസ് ഇതുപോലെ സെൻറ്റർ നമ്മൾ ഇതുപോലെ കട്ടിട്ടിട്ടുണ്ട്. അതിൻ്റെ നല്ല വശത്തിന് മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു ക്യാൻവാസിന് നല്ല വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് ബാക്ക് സൈഡാണ് മുകളിലേക്ക് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ ഇന്നർ സൈഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇന്നർ സൈഡൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ശേഷം വേണം നമുക്ക് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇന്നർ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഇന്നർ സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം സെൻറ്റർ ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കാൻ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ടോപ്പിൽ നമ്മൾ ക്യാൻവാസ് നമ്മൾ ഒരു സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റി തുണിക്ക് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം താഴെ ഭാഗത്തും സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സെൻറ്റർ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ പിൻ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ, ഇതുപോലെ സൈഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നർ സൈഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഒരു തയ്യൽ തുമ്പ് ഇട്ട ശേഷം നമുക്ക് നെക്ക് കറക്റ്റായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ചെറിയ തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇന്നർ സൈഡ് മൊത്തമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ കോൺ വശത്തെല്ലാം നമുക്ക് ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് കറക്റ്റായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. എന്നാലേ നമുക്ക് കോൺ വശമെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നൂല് പൊട്ടിപ്പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് കോൺ വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ ഈ ഒരു ഈ ഒരു കോൺ വശം കണ്ടില്ലേ, അത് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു കോണും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അത് ഇവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്കിനി നേരെ ഇത് ക്യാൻവാസ് നമുക്ക് തുണിയുടെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് മറിച്ച് കൊടുക്കാം. നമ്മൾ കോൺ വശമെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഒന്ന് കുത്തിയിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. ഇനി അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഒന്നില്ലേ സൈഡിലൂടെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറിച്ചിടാം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ നേരെ മറിച്ചിട്ട ശേഷം നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്താലും മതി. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നില്ല, ഇതുപോലെ ഒന്ന് ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട ശേഷം അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ലപോലെ നമ്മൾ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അയൺ ചെയ്തെടുത്ത് വരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു കോണ വശമെല്ലാം നമ്മൾ ഇതുപോലെ കൂർത്ത ഭാഗം വെച്ചൊന്ന് കുത്തിയിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നല്ലൊരു ഷേപ്പിൽ നമുക്ക് ഈ ഒരു നെക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു നെക്ക് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്ത് വരണം. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടെ ഡിസൈൻ കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ കോണ വശമെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നെക്കിന് ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് കണ്ടോ, നല്ല നീറ്റായിട്ടാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലും ക്യാൻവാസ് ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ നമുക്കൊരു ഡിസൈൻ കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈൻ എങ്ങനെ ചെയ്യുന്നത് നോക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ സെയിം കളർ തുണി തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു അടിവശത്തെ ഗ്യാപ്പ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടോ, ഈ ഒരു പീസ് ഇതിൻ്റെ അടിവശത്തെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ കളർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വേറെ കളർ ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു നെക്കിന് ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാൻവാസ് ഷീറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു നെക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതേ ഷേപ്പിലേക്ക് നമ്മൾ ആ കൊണ്ടുവരാണ് ചെയ്യുക. കാരണം നമുക്ക് കറക്റ്റ് ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് കണ്ടിന്യൂറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഷേപ്പ് കിട്ടണം. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാൻവാസിൽ നിന്ന് എന്ത് ചെയ്യുക, ഈ ഒരു ബാക്കി വന്ന നെക്കിൻ്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുത്ത് നമുക്ക് ആ ഒരു തുണിക്കകത്ത് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ക്യാൻവാസിൽ നിന്ന് ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് നെക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ച തുണിക്കകത്ത് നമ്മൾ ഈ ഒരു ക്യാൻവാസ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ട് നേരെ ബാക്ക് സൈഡ് കണ്ടോ, ഇതുപോലെ നമ്മൾ ആ ഒരു തുണിക്കകത്ത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണി എന്ത് ചെയ്യാം, നമ്മളൊരു ക്യാൻവാസ് എടുത്ത് ക്യാൻവാസ് എന്ത് ചെയ്യാം, നമുക്ക് ഈ തുണിക്കകത്ത് ഒട്ടിച്ചെടുത്ത ശേഷം ഒരു ലൈനിങ് തുണിൻ്റെ മുകളിലേക്ക് വെച്ച് നമ്മളിതുപോലെ ബാക്ക് സൈഡ് ലൈനിങ്ങിന് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത ശേഷം ടോപ്പ് പോർഷൻ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അതിന് ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മളിതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതിൻ്റെ ടോപ്പ് പോർഷൻ നമ്മളൊരു ലൈനിങ്ങുമായിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല വശം മുകളിലേക്കായിട്ട് നമുക്ക് മറിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുത്ത ശേഷം കണ്ടോ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ടോപ്പിലേക്ക് നമ്മുടെ നെക്കിന് ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ച് നോക്കിയാൽ മനസ്സിലാവും കറക്റ്റ് ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് നമുക്കിനി അതിനകത്ത് വെച്ചിട്ട് ചുറ്റിലും നമുക്കൊന്ന് അടിച്ചു കൊടുത്ത് അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ലൈനിങ് വെച്ച് ചുറ്റിലും അടിച്ചു കൊടുത്ത് എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മളിതിൻ്റെ സെൻറ്ററിൽ നമ്മളിതുപോലെ ഒരു സെൻറ്റർ ലൈൻ കൂടെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മളിനി ഇതിനകത്ത് ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വരാൻ വേണ്ടി പോകുന്നത്. കാരണം നെക്കിന് താഴോട്ടേക്കുള്ള ഭാഗത്തേക്ക് ഈ ഒരു ഡിസൈൻ ഇതുപോലെ കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. ആ ഒരു രണ്ടര ഇഞ്ച് ഗ്യാപ്പാണ് നമ്മളവിടെ വിട്ടിട്ടുണ്ടായിരുന്നത്. നേരത്തെ നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് വെച്ചിട്ട് ഒരു ഓരോ സൈഡിൽ ഒന്നേകാൽ ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഗ്യാപ്പ് ഇട്ടത്. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ നമുക്കൊരു രണ്ടര ഇഞ്ച് ഗ്യാപ്പാണ് അവിടെ കിട്ടുക. അപ്പോൾ രണ്ടര ഇഞ്ച് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്കവിടെ നിർത്തണം കേട്ടോ. രണ്ടര ഇഞ്ച് ഗ്യാപ്പാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആ ഒരു ഗ്യാപ്പ് കറക്റ്റായിട്ട് നമുക്കത് അവിടെ വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അതിനകത്ത് വേറൊരു ഡിസൈൻ കൂടെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈൻ എങ്ങനെ റെഡിയാക്കി നോക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കിത് നൈറ്റിലോട്ടേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ മൂന്നിഞ്ച് വീതിയിൽ മൂന്നിഞ്ച് നീളത്തിലുള്ള സ്ക്വയർ പീസ് നമ്മളൊരു പത്തെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അഞ്ചെണ്ണമാണ് വേണമെങ്കിൽ പത്ത് പീസ് വേണം. അപ്പോൾ ഇതുപോലത്തെ പത്ത് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ കോണായിട്ട് മടക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലത്തെ ട്രയാങ്കിൾ ഷേപ്പിലുള്ളൊരു സംഭവം കിട്ടും. ഇനി അതിനുശേഷം നമ്മളൊരു സൂചി നൂലും എടുത്തിട്ട് ഈ ഒരു ഓപ്പൺ ആയിരിക്കുന്ന ഭാഗത്തൂടെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. ഇനി അത് അവിടെ നിന്ന് ഒരു ചെറിയൊരു കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇതേ ഈ ഒരു സൈഡിൽ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഒരു അഞ്ച് എം എം സൈസിൽ വരുന്നൊരു ബീഡാണ്. അപ്പം നിങ്ങൾക്ക് എത്ര സൈസാണോ വേണ്ടത്, ചെറുത് വേണമെങ്കിൽ ചെറുത് ഉപയോഗിക്കാം, വലുത് വേണമെങ്കിൽ വലുത് ഉപയോഗിക്കാം. അത് നമ്മൾ സൂചിക്കകത്ത് ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ മൂന്നിഞ്ച് മൂന്നിഞ്ച് തുണി എടുക്കുക, ഇതുപോലെ ഡയഗണലായിട്ട് മടക്കുക, വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഓപ്പൺ ആയിരിക്കുന്ന ഭാഗത്തൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് സൂചി വെച്ച് നമുക്കൊന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു ഭാഗം കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അവിടെ കൂടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അത് ഇതുപോലെ ഒരു ഷേപ്പിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഭാഗത്ത് ചെറിയൊരു കെട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ബീഡ്സിന് അകത്തൂടെ നമുക്ക് കയറ്റിയിട്ട് നമുക്ക് രണ്ടാമത്തെ സൈഡ് ഒന്ന് സെക്യൂർ ആക്കി വെക്കാം. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ലോണം സെക്യൂർ ആക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ അലക്കുന്ന സമയത്തൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ നല്ലപോലെ സെക്യൂർ ആക്കിയിട്ടൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ലപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ഒരു പീസ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു പീസേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അതുപോലെ നമുക്കൊരു അഞ്ച് പീസ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടി നമ്മളിതുപോലെ പത്ത് നമ്മൾ സ്ക്വയർ പീസ് കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ഫസ്റ്റ് പീസ് നമ്മൾ ഇതുപോലെ നല്ല പോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് അഴിഞ്ഞു പോകാത്ത രീതി തന്നെ കെട്ടിയെടുക്കുക. ഇനി ബാക്കിയുള്ള നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തി നോക്കിയാൽ നല്ലൊരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിലേക്ക് വരുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ബട്ടർഫ്ലൈസിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മളൊരു പത്ത് പത്ത് പീസ് ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ ഒരു അഞ്ചെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ ഇതിനകത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഓൾറെഡി നമ്മൾ സെൻട്രൽ ലൈൻ മാർക്ക് ചെയ്തു. കൂടാണ്ട് തന്നെ ഒരു ഒന്നേകാൽ ഇഞ്ച് മാറിയിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ ഓരോ ലൈൻസ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ബീഡ്സ് വെക്കാൻ പോകുന്നത് ഈ കറക്റ്റ് ഈ ഒരു സെൻറ്ററിന് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ബീഡ്സ് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു ബീഡ്സ് കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ രണ്ട് സൈഡ് നമ്മുടെ ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് മെഷർമെൻറ്റ് കറക്റ്റ് കറക്റ്റായിട്ട് നമ്മൾ കവർ ചെയ്ത് പോകുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഫസ്റ്റ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം കണ്ടോ. ഇനി അതിനുശേഷം രണ്ടാമത്തെ പീസ് എടുത്തിട്ട് ഇതിൻ്റെ എൻഡ് വശം ഓവർലാപ്പ് ആയി വരുന്ന രീതിയിൽ ഇതുപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങൾക്ക് ഗ്യാപ്പ് കൂടുതൽ വേണോ കുറച്ച് വേണോ ഒക്കെ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് നമ്മൾ രണ്ട് സൈഡിലും ഒന്നേകാൽ ഇഞ്ച് ഗ്യാപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഗ്യാപ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ബീഡ്സ് കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതുപോലെ നമുക്ക് ഈ ഒരു എത്ര പീസാണോ നമുക്ക് വേണ്ടത് അത്രയും പീസ് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നല്ല പോലെ നമ്മൾ ഇതുപോലെ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എൻഡ് വശമൊന്ന് റഫായിട്ട് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് ആ ഒരു ബട്ടർഫ്ലൈസ് ആ ഒരു തുണിക്കകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു തുണി നൈറ്റിക്കകത്ത് ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റൂ. അപ്പോൾ നമുക്കിതൊന്ന് റഫായിട്ടൊന്ന് രണ്ട് എൻഡ് നമുക്ക് ഈ ഒരു ഒന്നേകാൽ ഇഞ്ചിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ട് എൻഡ് റഫായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഷേപ്പിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും കറക്റ്റ് നമുക്കിനി ഈ ഒരു പോയിന്റിൽ നിന്ന് ഒന്നേകാൽ ഇഞ്ചാണ് നമുക്ക് നൈറ്റിക്കകത്ത് വേണ്ടത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു ഒന്നേകാൽ ഇഞ്ച് വെച്ച് നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ നൈറ്റിക്കകത്ത് രണ്ടര ഇഞ്ച് ഗ്യാപ്പാണ് കറക്റ്റ് വിട്ടത്. കാരണം ഒരു സൈഡിലേക്ക് ഒന്നേകാൽ ഇഞ്ച് വരുന്ന രീതിയിൽ. അപ്പോൾ ആ ഒരു ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഇതേ ഒരു സൈഡിൽ ഫുള്ളായിട്ട് നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡും നമുക്കിതുപോലെ ഒന്നേകാൽ ഇഞ്ച് വെച്ച് നമുക്ക് ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് നൈറ്റിക്കകത്ത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് അടിയിൽ വെച്ച് കൊടുക്കുക. അതിന് മുകളിലേക്കായിട്ട് നമ്മുടെ നൈറ്റി ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. നൈറ്റി ആ ടോപ്പ് പോർഷൻ നമ്മൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. നെക്ക് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം കണ്ടോ. നമ്മുടെ ആ ഒരു ഒന്നേകാൽ ഇഞ്ചിലേക്ക് ഈ ഒരു പോയിന്റ് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. താഴെ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് ഒന്നേകാൽ ഇഞ്ചിൽ കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യാം, നേരെ തിരിച്ചിട്ട് രണ്ടാമത്തെ സൈഡ് ഇതേപോലെ തന്നെ നമ്മളെ മെഷർമെൻറ്റ് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പ് ഭാഗം നെക്ക് കറക്റ്റ് ആയിട്ടിരിക്കണം. നെക്ക് ഇതുപോലെ കറക്റ്റ് ആയിട്ട് വരണം. അതുപോലെ ഈ ഗ്യാപ്പ് കൂടിപ്പോകാൻ പാടില്ല. രണ്ടര ഇഞ്ച് കറക്റ്റ് ആയിട്ടിരിക്കണം. ടോപ്പ് ഭാഗം എല്ലാ ഭാഗവും ഒരുപോലെ വരണം. അതിനുശേഷം നമുക്കിതിൻ്റെ ചുറ്റിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു രണ്ടര ഇഞ്ച് ഗ്യാപ്പ് മാറിപ്പോവും. അപ്പോൾ നമുക്ക് രണ്ട് എൻഡിൽ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ച ശേഷം നമുക്ക് ഈ നെക്കിൻ്റെ ചുറ്റിലൂടെ നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ടര ഇഞ്ച് കറക്റ്റ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം രണ്ടാമത്തെ സൈഡ് പിൻ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് രണ്ടര ഇഞ്ച് കറക്റ്റ് കിട്ടിയിട്ട് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്കിന് വൈഡ് നമുക്ക് കറക്റ്റ് ഏഴ് ഇഞ്ച് തന്നെ നമുക്ക് ഫൈനൽ ലുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ ആദ്യം തന്നെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം.
അപ്പം നമ്മൾ ആദ്യം തന്നെ ഷോൾഡർ ഭാഗത്തുനിന്നാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷോൾഡർ ഭാഗത്ത് നിന്ന് വന്നിട്ട് ഇതുപോലെ വരും. താഴോട്ട് നമ്മൾ ഡിസൈൻ ചെയ്തതിൻ്റെ ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് രണ്ടാമത് ഷോൾഡർ വരെ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ട് പോരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മളിപ്പോൾ അറുപത്തി മൂവായിരത്തോളം നമ്മൾ സബ്സ്ക്രൈബേഴ്സിൽ എത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു ലക്ഷത്തിലേക്ക് എത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൂടെ വേണം. അപ്പം തീർച്ചയായിട്ടും ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ട് പോരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഒത്തിരി പുതിയ പുതിയ നെക്ക് ഡിസൈനായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്യാൻവാസിൻ്റെ എൻ്റെ വശം പൊങ്ങിപ്പോരാതിരിക്കാൻ വേണ്ടി നമുക്കൊരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നേരത്തെ ചെയ്ത് ചെയ്തതിൻ്റെ ഒരു ചവിട്ട് വീതി മാറിയിട്ട് ചുറ്റിൽ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. stitching പാർട്ട് മാക്സിമം ഒഴിവാക്കിയതാണ്, കാരണം അത്ര കൂടെ വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ലൊരു അടിപൊളി ഷേപ്പിലേക്ക് നമ്മുടെ ഈ ഒരു നെക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നെക്കിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നൈറ്റിക്ക് ഒരു വല്ലാത്തൊരു വേറൊരു വ്യത്യസ്തമായിട്ടൊരു ഫീൽ കൊടുക്കുന്ന രീതിയിലുള്ള നെക്ക് ഡിസൈനാണ്. സെൻറ്ററിലെല്ലാം ബീഡ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഡ്സ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കളറൊക്കെ മാറ്റി യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കളർ വേണമെങ്കിൽ കളർ മാറ്റാം, സൈസ് വേണമെങ്കിൽ സൈസ് മാറ്റാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തു കൊടുത്താലും ആർക്കും നഷ്ടം വരില്ല, കാരണം അത്രത്തോളം വർക്കിനനുസരിച്ച് നിങ്ങൾക്ക് പൈസ കൂടി വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ തീർച്ചയായും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അറിയിക്കുക. എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.